പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയിൽ തയ്യാറാക്കിയെടുത്തിട്ടുള്ള മീൻ പൊരിച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതവിടെ ഒരു അര കിലോനോളം മീൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത് ടൈപ്പ് മീൻ വേണമെങ്കിലും നമുക്കിതിനായിട്ട് എടുക്കട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു മസാല തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു നാലഞ്ചല്ലി ചെറിയുള്ളി തൊലി കളഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു എട്ട് പത്തല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂണോളം മുഴുവൻ കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളകൊക്കെ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളകാണ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ വലിയ പച്ചമുളകായതുകൊണ്ടാണ് ഒന്ന് ചേർത്തത്, ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കുറച്ചധികം മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കല്ലുപ്പും ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ടീസ്പൂണോളം വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല പേസ്റ്റ് നമ്മൾ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിരുന്ന മീനിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ സമയമില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മളിതിലേക്ക് ഒരു എക്സ്ട്രാ ചേരുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ മീൻ ഫ്രൈന് പ്രത്യേക ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്.
ഇനി
മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പിലിട്ട് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പിലൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന മീനെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കൂടെ കുറച്ചുകൂടെ കറിവേപ്പിലൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. തീ കൂട്ടി വെച്ച് ഫ്രൈ ചെയ്തെടുക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു സൈഡ് ഒന്നങ്ങ് മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നീട് മറുഭാഗവും ഒന്നങ്ങ് ഫ്രൈ ആയി വന്നു കഴിയുമ്പോൾ വീണ്ടും നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്ക് പിന്നെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങാപ്പാലാണ്. കുറച്ച് തേങ്ങ ചിരവി ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് പിഴിഞ്ഞെടുത്തിട്ടുള്ള നല്ല കട്ടി തേങ്ങാപ്പാലാണിത്. തേങ്ങാപ്പാൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അത്രയും മതി കേട്ടോ.
മീനൊന്ന് ഫ്രൈ ആയി വന്ന് കഴിയുമ്പോൾ ഈ തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങാപ്പാൽ ചേർത്ത് ഒരുപാട് സമയമൊന്നും പിന്നെ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ ഫ്രൈ ആണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്.